Eco Rambler-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്ങാതിമാർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര Kollam ജില്ലയിലെ ചവറയ്ക്ക് സമീപം പന്മനയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് കാട്ടിൽമേക്കേതിൽ ശ്രീദേവി ക്ഷേത്രം. മണികെട്ടമ്പലം എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. കാട്ടിലമ്മ അല്ലെങ്കിൽ കാട്ടിൽമേക്കതിൽ അമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ശ്രീ ഭദ്രകാളിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ധാരികാവധം കഴിഞ്ഞ ഭാവമാണ്, ഉഗ്രമൂർത്തിയാണ്. കൊടുങ്ങല്ലൂരമ്മയുടെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ദേവിയാണ് ഇതെന്ന് ഐതിഹ്യം. Kollam ടൗണിൽ നിന്നും ഏകദേശം 18 കിലോമീറ്ററോളമുണ്ട് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര കരുനാഗപ്പള്ളിയിൽ നിന്നാണ്. കരുനാഗപ്പള്ളി ലാലാജി ജംഗ്ഷനിൽ നിന്നും ആലപ്പാട് റോഡിൽ കയറി ആലപ്പാട് റോഡിൽ നിന്നും മുക്കമ്പുഴയിലെത്തി മുക്കമ്പുഴയിൽ നിന്ന് ഇടത്തേക്ക് വെള്ളാനത്തുരുത്ത് റോഡിലൂടെ ഏകദേശം 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഞങ്ങൾക്ക് കാട്ടിൽമേക്കതിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. നമ്മുടെ നേരെ മുന്നിൽ കാണുന്നത് ചവറ ടൈറ്റാനിയത്തിലേക്ക് വേണ്ടുന്ന കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട ജോലികളാണ്. മണൽ പമ്പ് ചെയ്യുന്നതാണ്. നേരത്തെ ഈ പ്രദേശം ജനവാസ മേഖലയായിരുന്നു. കരിമണൽ ഖനനം തുടങ്ങിയതോടുകൂടി സ്ഥലം സർക്കാർ ഏറ്റെടുക്കുകയും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയുമാണ് ഉണ്ടായത്. ഈ പ്രദേശങ്ങളിൽ നിന്നും കുഴിച്ചെടുക്കുന്ന മണ്ണ്, അതിൽ നിന്ന് മണ്ണും കരിമണലും വേർതിരിച്ചെടുക്കുന്ന പ്ലാന്റാണ് മുന്നിൽ കണ്ടത്. ഇപ്പോൾ നമ്മുടെ മുന്നിൽ കാണുന്നത് കടൽഭിത്തി നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികളാണ്. കരയിൽ നിന്നും കടൽ തീരത്തേക്ക് മണ്ണ് പമ്പ് ചെയ്ത് കൂന കൂട്ടി കടൽഭിത്തി നിർമ്മിക്കുന്നു. വീണ്ടും മുന്നോട്ട് പോയപ്പോൾ മണ്ണ് ഖനനവുമായി ബന്ധപ്പെട്ട എന്തൊക്കെയോ മെഷീനറികളാണ് കാണാൻ കഴിഞ്ഞത്. ഇതെന്ത് സാധനമാണ്, കണ്ടിട്ട് ഒരു പിടുത്തവുമില്ല. പിന്നെ അതിനെപ്പറ്റി അന്വേഷിച്ചറിഞ്ഞിട്ട് കാര്യമില്ലാത്തതിനാൽ തിരിച്ചു പോകുന്നു. അങ്ങനെ ഇരുവശത്തെയും കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോയപ്പോഴാണ് വെള്ളത്തിലകപ്പെട്ട ഒരു നായക്കുട്ടിയെ കണ്ടത്. എന്നാൽ അതിനെ ഒന്ന് രക്ഷിച്ചേക്കാമെന്ന് കരുതി വണ്ടി നിർത്തി അതിൻ്റെ അടുത്തേക്ക് പോയി. ഞങ്ങളെ കണ്ട പാടെ ആശാനൊരു കുലുക്കവുമില്ല, ആശാൻ അങ്ങനെ കിടക്കുകയാണ്. വീണ്ടും അടുത്തേക്ക് ചെന്നപ്പോഴാണ് ആളിന് അനക്കം വെച്ചത്. വീണ്ടും അടുത്തേക്ക് ചെന്നപ്പോൾ ആശാൻ പതിയെ അവിടുന്ന് എഴുന്നേറ്റു. എന്നിട്ട് ഞങ്ങളെ ഒന്ന് നോക്കി, ഏതടാ നീയൊക്കെ എന്നൊരു ഭാവമായിരുന്നു. ഈ വേനൽക്കാലത്ത് അല്പം ഒരാശ്വാസത്തിന് വേണ്ടി ആശാൻ വെള്ളത്തിൽ ഇറങ്ങിക്കിടന്നതാണെന്ന് പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഇവന്മാരെ കൊണ്ട് തോറ്റല്ലോ എന്ന മുഖഭാവത്തോടു കൂടി പതിയെ നടന്നു നീങ്ങി. ഈ വഴി നിറയെ മണലായതിനാലും ടൈറ്റാനിയത്തിലേക്ക് മണ്ണുമായി പോകുന്ന ലോറി ഏത് സമയവും അതുവഴി കടന്നു വരുന്നതിനാലും വളരെ സൂക്ഷിച്ചു വേണം ഈ റോഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ കണ്ടത് GS കനാലിൻ്റെ ചില ഭാഗങ്ങളാണ്. അതിമനോഹരമായ പ്രദേശം.
കരിമണലായി അടിച്ച് മേളിലിട്ടേക്കുന്നത് കണ്ടോ? എല്ലാം മണൽ കുഴിക്കുന്ന കുഴിച്ചെടുക്കുന്ന കണ്ടോ? കൊണ്ടുവന്ന് അവിടുന്ന് കൊണ്ട് തട്ടുക, എന്നിട്ട് ഇടുക, നികത്തുക.
കുഴിച്ചെടുത്തിടത്തൊക്കെ സാധാ വന്നിട്ട് എനിക്ക് കടലും വരത്തില്ലയോ? നികത്തിയെടുക്കുവാ.
കരുനാഗപ്പള്ളിയിൽ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം ഞങ്ങൾ കാട്ടിൽമേക്കേതിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ക്ഷേത്രം 4:30-ക്കേ തുറക്കുകയുള്ളൂ എന്നൊരു അറിവ് കിട്ടി. എന്നാൽ ക്ഷേത്രത്തിൻ്റെ ചുറ്റുഭാഗം നടന്നു കാണാമെന്ന് തീരുമാനിച്ചു. ഈ മഹാക്ഷേത്രത്തിന് മറ്റൊരു പേരുകൂടിയുണ്ട്, മണികെട്ടമ്പലം. ഇവിടുത്തെ ദേവിയെ പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് മണികെട്ടിയാൽ അത് നടക്കുമെന്നുള്ള വിശ്വാസമാണ് ഈ ക്ഷേത്രത്തിന് മണികെട്ടമ്പലം എന്ന് പേര് വരാൻ കാരണം. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കായലിനും കടലിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കാട്ടിൽമേക്കേതിൽ ദേവീക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് TS കനാലുമാണ്. അത് വെള്ളാനത്തുരുത്തിലേക്കുള്ള വഴിയും ടൈറ്റാനിയത്തിലേക്ക് മണ്ണ് ഖനനം ചെയ്യുന്ന ഫാക്ടറിയുമാണ്. TS canal national വാട്ടർവേയിൽ ഉൾപ്പെടുന്ന പ്രദേശം കൂടിയാണ്. തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് വരുന്നവർ ആലപ്പുഴ എറണാകുളം ബസ്സിൽ കയറി ശങ്കരമംഗലം അല്ലെങ്കിൽ ചവറ പോലീസ് സ്റ്റേഷൻ സ്റ്റോപ്പിലിറങ്ങി പടിഞ്ഞാറ് ഭാഗത്തുകൂടി കടന്നു പോകുന്ന കോവിൽവട്ടം റോഡ് വഴി 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൊട്ടാരത്തിൽ കടവിലെത്താം. അവിടെ നിന്ന് ക്ഷേത്ര ഭരണസമിതി ഏർപ്പാടാക്കിയിട്ടുള്ള ജങ്കാർ വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. വാഹനങ്ങളിലായി എത്തുന്നവർക്ക് മറ്റൊരു വഴി കൂടെയുണ്ട്. കരുനാഗപ്പള്ളി ലാലാജി ജംഗ്ഷനിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് ആലപ്പാട് വെള്ളാനത്തുരുത്ത് റോഡിൽ മുക്കമ്പുഴ ജംഗ്ഷനിലെത്തി അവിടുന്ന് ലെഫ്റ്റിലേക്ക് വെള്ളാനത്തുരുത്തിലേക്ക് പോകുന്ന വഴിയിൽ 3 കിലോമീറ്റർ സഞ്ചരിച്ചാലും കാട്ടിൽമേക്കേതിൽ ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരാം. എറണാകുളം ആലപ്പുഴ ഭാഗത്തു നിന്നെത്തുന്നവർ Kollam ബസ്സിൽ കയറിയാൽ ശങ്കരമംഗലത്തിറങ്ങാം. അവിടുന്ന് ഇതേപോലെ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്താം. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനുകൾ കരുനാഗപ്പള്ളിയും Kollam ജംഗ്ഷനുമാണ്. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ Eco Rambler-ന്റെ എല്ലാ ചങ്ങാതിമാർക്കും ഗുഡ് ബൈ.